ഏ യാ അപ്പം ഞങ്ങളിതാ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗുഹ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഈ ഗുഹ അല്ല നിബൂസേ, ഏത് ഗുഹയാണെന്ന് പറഞ്ഞു കൊടുക്കണം. ഇപ്പോൾ ഇപ്പം പറയണ്ടല്ലേ, എത്തിയിട്ട് പറയാം.
ഇപ്പം പറയണ്ട, എത്തിയിട്ട് പറയാം.
അപ്പോൾ ദാ ഞങ്ങൾ ഈ പുഴയൊക്കെ കടന്നിട്ടാണ്
പോകുന്നത്.
ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ?
യെസ്.
അപ്പോൾ ഞങ്ങൾ കുന്നും മലയൊക്കെ താണ്ടി ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. നിബൂസ് ആദ്യം തന്നെ മെയിൻ ഗേറ്റിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങിയാലോ?
ആ, അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ ഇതിന്റെ പേര് അരിമട, Narimada.
ഇറങ്ങി. അരിമടല്ല, Narimada. Narimada. വാ വാ. പടിയൊക്കെ ഉണ്ട്, ശ്രദ്ധിച്ചിറങ്ങിക്കോ. അപ്പോൾ എത്ര വർഷം നൂ നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. നമുക്കിതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല അല്ലേ? പക്ഷെ ഇവിടെ നിബുവോ, ഇവിടെ വേറൊരു ഒരു കിണറുണ്ടായിരുന്നു. ആ കിണർ ഇപ്പം ഉണ്ടോയെന്ന് അറിയില്ല. ആ കിണറിൻ്റെ ഉള്ളിൽ കൂടി ഈ ഒരു ഗുഹയിലേക്ക് വഴിയുണ്ടെന്നാണ് പറയുന്നത്. അതൊക്കെ കാണണം. എന്തായാലും നമുക്ക് താഴെ ഇങ്ങനെ പോയി നോക്കാം. വാ.
ആ കിണർ ഇപ്പൊ
ആ കിണറിപ്പോൾ കാണുന്നില്ല, ഇതാ അവിടെ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ മഴയാണ്, ഞങ്ങൾ സൂക്ഷിച്ച് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഗുഹയിലേക്ക് ആദ്യം പോകുന്നത് നിബൂസാണ്.
എന്തോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, കിളിയുടെ സൗണ്ട്.
പല സൗണ്ടുകളും കേൾക്കുന്നുണ്ട്. അപ്പം ഞാനല്ല, നിബൂസാണ് ആദ്യം തന്നെ ഇറങ്ങി പോകുന്നത്. ഇതാ ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
അടിപൊളി.
മെല്ലെ നോക്കി ഇറങ്ങിക്കെട്ടാ. ഇത് കണ്ടാ നിബുവോ, മേലെ കണ്ട പാറയാണ് മുഴുവൻ.
അവിടെ പാമ്പൊക്കെ ഉണ്ടാവുമോ?
ഏ പാമ്പൊക്കെ ഉണ്ടാവും, ഇല്ലാതില്ല.
പാമ്പ്
ഇങ്ങനെയുള്ള സ്ഥലത്ത് പാമ്പുണ്ടാവുമല്ലോ. അങ്ങനെ നിബൂസ് ഇതാ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗുഹയിലേക്ക് കയറാൻ പോവാണ്. സ്റ്റെപ്പുകൾ ഇറങ്ങി വരികയാണ്. ആ സ്റ്റെപ്പുകൾ ഇറങ്ങി വരികയാണ്. കയറിയാലോ?
എന്താ അപ്പുറത്തേക്ക് പോയി?
അപ്പുറത്ത് അപ്പുറത്ത് വീടുകളൊക്കെ ഉണ്ട്. കയറില്ലല്ലേ?
പാമ്പിന്റെ വളം ചെയ്തോ?
പേടിണ്ടാ? പേടിണ്ടാ?
ആ,
കുറച്ചുണ്ടാ? വാ കയറിക്കോ.
ഇവിടെ ഇരിക്കാനുള്ള സ്ഥലം.
ആ ഇതൊക്കെ പിന്നീട് ഉണ്ടാക്കിയാണെന്നാ പറയുന്നത്. പിന്നീട് ആരൊക്കെയോ വന്നിട്ട്. വാ കയറിക്കോ, പേടില്ലല്ലോ, കയറിക്കോ. ഉപ്പച്ചുണ്ടാവുമ്പോ എന്തിനാ പേടിക്കണത്?
ഇതെന്താ ഇവിടെ ഇരിക്കണേ? ഇത് കണ്ട ഗുഹന്റെ ഉള്ളിലും മഴ പെയ്യ,
യെസ്, ഇതാ ഇത് കണ്ടോ,
പാറിന്റെ ഉള്ളിൽ കൂടി വെള്ളച്ചിട്ടുണ്ട്.
വെള്ളിട്ടുണ്ട്. നല്ല തണുപ്പില്ലേ
ആ,
ഇവിടെ? ഇവിടെ കുറച്ച് നാൾ മുന്നേ ആരൊക്കെയോ വന്നിട്ട് വിളക്ക് കത്തിക്കാനൊക്കെ നോക്കിയിട്ട് ഇവിടുത്തെ നാട്ടുകാർ വന്നിട്ട് ഒഴിവാക്കി അവരെ പറഞ്ഞു വിട്ടെന്നൊക്കെ പറയുന്നത്.
ഇതെന്താ ഇവിടെ?
അതൊക്കെ ഇരിക്കാനുണ്ടാക്കിയ സ്ഥലങ്ങളാണ്, ഇരിക്കാൻ വേണ്ടി.
ആദ്യം ഇവിടെ പാമ്പൊന്നും ഉണ്ടായിട്ടില്ല.
പാമ്പൊക്കെ ഉണ്ടായിരുന്നൊക്കെ പറയണ്. ഇങ്ങനെ കാടിൻ്റെ ഒരു ഏരിയ അല്ലേ, പാമ്പൊക്കെ ഉണ്ടാവും. ഇങ്ങനെ കൂടുതൽ എപ്പോഴും സൗണ്ടൊന്നും കേൾക്കാത്ത സ്ഥലല്ലേ. ഇത് കണ്ടോ, നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഇത് കണ്ടോ മോനെ, ഇപ്പോൾ ഇത് കണ്ടോ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ. ഇതൊക്കെ പിന്നീട് ഉണ്ടാക്കിയതായിരിക്കും കേട്ടോ. ഇവിടെ പലതും എഴുതി വെച്ചിട്ടുണ്ട്. നിബൂസ് അപ്പം ഇങ്ങനെ താഴെയൊക്കെ നോക്കി നടക്കുകയാണ്. അപ്പോൾ ഗുഹൻ്റെ ഉള്ളിൽ മഴ പെയ്യുന്ന ഗുഹ അല്ലേ,
വെള്ളത്തുണ്ട്.
വെള്ളറ്റുണ്ട്, നല്ല തണുപ്പാട്ടാ
അവിടെ ഇരിക്കാനുള്ള സ്ഥലം.
ഇരിക്കാനുള്ള സ്ഥലങ്ങൾ.
അവിടെ ഒരു ഓട്ടമുണ്ട്, കല്ല് വെച്ച് പൂട്ടിയിരിക്കണ്.
ഓട്ടണ്ടാ. ഇവിടുത്തെ ഇവിടെ വേറെ ഒരു രഹസ്യം എന്താണെന്നറിയോ? അപ്പുറത്തൊരു കിണറുണ്ട്. ആ കിണറ്റിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഗുഹയിലേക്കും വരിക.
പിന്നെ ഈ ഗുഹയിൽ കൂടി വഴി ഉണ്ടാവും.
ആ ഈ ഗുഹയിലേക്ക് വരിക.
ഇതിൽ കൂടി വരില്ലേ?
ഏ അത് അതറിയില്ല.
ഇതിൽ കൂടി അങ്ങോട്ട് തിരിച്ചു പോയാ
അത് പിന്നീട് അത് അത് പിന്നീട് പൊളിഞ്ഞ അടഞ്ഞെന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ ഏതോ ഒരു സൈഡിലാണ് വലിയൊരു കിണറുണ്ടായിരുന്നു. ഏ പക്ഷേ കളിക്കാൻ വരുമായിരുന്നു ഇവിടെ ക്രിക്കറ്റ് കളിക്കാൻ കളിക്കാൻ വന്ന സമയത്ത് വലിയൊരു കിണറുണ്ടായിരുന്നു. ആ കിണറിൽ ഞങ്ങൾ ഒരാൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ബോൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടതാ. അപ്പോൾ ഇവിടുത്തെ അന്നത്തെ കുറച്ച് ആളുകളോട് അന്വേഷിച്ചപ്പം പറഞ്ഞത് ആ കിണറ്റിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അന്ന് അവിടെ ഒരു വഴിയുണ്ടായിരുന്നു. കിണറ്റിൽ നിന്ന് കിണറ്റിലൂടെ പോയിട്ട്
കിണറ്റിൽ ഇറങ്ങി കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ.
അന്ന് വെള്ളം ഉണ്ടായിട്ടില്ല.
അപ്പൊ ഒരു വഴി ഇങ്ങനെ ഉണ്ടാവുക.
അതായത് ആ ഉപ്പച്ചൊക്കെ കളിക്കാൻ വരുന്ന സമയത്ത് വെള്ളം മഴ വെള്ളം ഉണ്ടായിട്ടില്ല. ഏ വെള്ളമില്ലാത്തൊരു കിണറായിരുന്നു. പക്ഷെ പണ്ട് ഈ ഗുഹയിൽ ഈ ഗുഹ ഉണ്ടാക്കിയ ആളുകളൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് വഴിയുണ്ടായിരുന്നു. കിണറ്റിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഗുഹയിലേക്കും ഈ ഗുഹൻ്റെ ഉള്ളിൽ നിന്ന് കിണറ്റിലേക്കും പോകാൻ പറ്റുമെന്ന്.
നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ടല്ലേ.
ഏസിട്ട് പോലെ
ആ
ചൂടത്ത് വന്നപ്പോ
ഇതുണ്ട് ഇവിടെ ഒരുപാട് റൂംസൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ദാ ഓരോരോ ചെറിയ ചെറിയ റൂംസൊക്കെ ഉണ്ട്. അത് നിബൂസിന് അങ്ങോട്ട് പോകാനൊക്കെ പേടിട്ടാ. പക്ഷെ ഇപ്പുറത്തെ സൈഡിൽ ബാക്ക് സൈഡിൽ വീടുകളൊക്കെ ഉണ്ട്.
അപ്പൊ വീടുത്തെ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരുക.
അവർ വരുമായിരിക്കും. ഇതാ തൊട്ടടുത്ത് തന്നെയല്ലേ വീടുകളൊക്കെ. ഇതാ ഇവിടെ തന്നെ ബാക്കിലായിട്ട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് മഴ പെയ്യുന്ന ഇതെങ്ങനെയുണ്ട് ടെക്നിക്ക്? അടിപൊളിയല്ലേ? ഇത് കണ്ടോ, ഇത് അടുത്ത് കാണിച്ചു കൊടുക്കട്ടെ.
പാറിനുള്ളിൽ കൂടി വള്ളിച്ചേ
ഉണ്ടോ?
വള്ളിച്ചു.
ആ ആ അടിപൊളിയല്ലേ?
ഇതിവിടെ അങ്ങനെ ഫുള്ളും മല മൂടി കിടക്കണതാ തണുപ്പ്.
ആ ആ ഇതിൻ്റെ മേലെ കാടുകളും ഇതൊക്കെ അല്ലേ.
വെള്ളമൊക്കെ ഇരിക്കുന്നോണ്ട് ചൂടുകാലത്ത് ഇത് തണുപ്പുണ്ടാവുമോ?
ചൂടുകാലത്ത് നല്ല തണുപ്പാ.
വള്ളിച്ചുണ്ട്.
ആ അവിടുത്തെ ചിത്രങ്ങൾ കണ്ടോ?
ഇവിടുത്തെ ചിത്രങ്ങൾ കണ്ട കാണുമ്പോ തന്നെ പേടിയാവുക.
അത് ശരിയാണ്, അത് ശരി. അത് കണ്ടോ ഇവിടെ വരച്ചു വെച്ചേക്കുന്ന ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ പേടിയാവും.
അവിടെ എന്താ ഒരു ഓട്ട?
ഓട്ടല്ല, അവിടെ ഇങ്ങനെ ഒരു ഇരിക്ക ആ ഒരു ഓട്ടമൊക്കെ ഉണ്ടല്ലേ. അതെന്താണെന്ന് അറിയില്ല. ഇതൊക്കെ പണ്ട് ജീവിച്ചിരുന്ന ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ, ഇതിൻ്റെ ഡീറ്റെയിൽ. എന്തായാലും ഒരു ഒരുപാട് വർഷം പഴക്കമുണ്ട്. നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലൊന്ന് ഇറങ്ങി നോക്കിയാലോ? അപ്പം ഞങ്ങളിതിൻ്റെ ബാക്കിലോട്ട് ബാക്ക് സൈഡിലേക്ക് ഇറങ്ങുകയാണ്. ബാക്കിൽ നിന്നുള്ള വ്യൂ.
ഇതാണോ ആ വഴി? എന്നാല്
ഏ അത് എന്താണ് ബാത്റൂം എന്തൊക്കെയാണ്?
ഈ കണ്ടപ്പത്ത് പറഞ്ഞ്
അല്ല, ഈ കിണറല്ല, അതിൻ്റെ ഫ്രണ്ട് സൈഡിൽ അപ്പുറത്തേ ഇരുന്ന് കിണർ.
നല്ല വലിപ്പമുണ്ട്.
ആ
ഇത് കണ്ട, ഇതെന്താണ്? ഇഞ്ചി. ഇതാ ഇത് വലുതായിക്കണ്.
അത് നല്ലോണം പറിച്ചെടുക്കണം, പറിച്ചെടുക്കണം. അല്ല, ഒന്ന് പറിച്ചെടുത്ത് നോക്കട്ടെ.
ഇത് അവിടെ ഉണ്ട്, വന്നിക്കണ്,
ഏത്? അതെ, വേറൊരെണ്ണം പറിച്ച് പറക്കി.
ഒക്കെ പൊട്ടിപ്പോവുക.
ഇതാ അവിടുന്ന് ഏതെങ്കിലും ഒന്ന് പറക്കി. താഴേന്ന് വരണം, എന്നാലേ കാണുള്ളത്.
ഇതാ വലുതായിക്കണ്.
ആ, ഇഞ്ചിയാണല്ലേ
ആ വലിയൊരു
എന്ന് പറയും.
പല പല നിൽക്കുള്ള സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇതാ ആ അപ്പൊ പോയി
എന്നുള്ള സൗണ്ടാ. അതെന്തെങ്കിലും ജീവികളൊക്കെ ആയിരിക്കും.
കിളി കിളികളൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടുണ്ടാക്കുക.
കിളികൾ കൂടുണ്ടാക്കുമായിരിക്കും.
ഇതിന്റെ മുന്നിലും ബാക്കിലൊക്കെ ഡോറുകളുണ്ട്.
ആ, ഈ ബാക്ക് സൈഡിൽ ഈ ഡോറിലൂടെയാണ് ഇപ്പം നമ്മൾ വന്നത്. പക്ഷെ മുന്നിലൂടെ ഇറങ്ങുമ്പോൾ ഒരു പേടി തോന്നിയാ? പേടി ഉണ്ടായിരുന്നല്ലേ?
ആ
ഇതാ, അപ്പം ആദ്യമായിട്ട് വരുന്ന ആൾക്ക് എന്തായാലും ഒരു പേടി കാണും.
ഇവിടൊക്കെ കുറേ വീടുണ്ട്, കുറേ വീടൊക്കെ ഉണ്ട്.
അതെ, ആദ്യം ഈ വീടുകളൊന്നും ഉണ്ടായിട്ടില്ല.
ഇതുണ്ടാവുമ്പോ വീട് ഉണ്ടാക്കുമ്പോ വീടൊന്നും ഉണ്ടായിട്ടില്ല.
വീടുണ്ടായിട്ടുണ്ടാവില്ല, നമുക്കറിയില്ലല്ലോ. നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നാവും. കുറേ വർഷം പഴക്കല്ലേ.
അപ്പൊ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ.
എവിടെ?
ഇവിടൊക്കെ
ഇവിടെ ഉണ്ടായിട്ടുണ്ടാവും. ആ, പലരും പലതും പറയുന്നുണ്ട്, നമുക്കറിയില്ല. ടിപ്പു സുൽത്താൻ്റെ എന്നാണെന്നൊക്കെ പറയുന്നുണ്ട്. ടിപ്പു സുൽത്താൻ വരുന്ന സമയത്തൊക്കെ അങ്ങനെയൊക്കെ പറയണ്ട, അറിയില്ലട്ടാ. ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നവരെന്ത് ചെയ്യണം? നമ്മുടെ വീഡിയോയ്ക്ക് താഴെ യെസ്, അപ്പോൾ എല്ലാവർക്കും അറിയാം.
കമന്റ് ചെയ്യണം.
ഇപ്പം നമ്മളൊക്കെ പറയുന്നത്, ഇപ്പിച്ച് പറയണത് കേട്ടറിവാണ് കേട്ടോ, സത്യം എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതിനെപ്പറ്റി അറിയുന്നവരൊക്കെ ഉണ്ടാവും. ആ, താഴോട്ടൊക്കെ പോവാൻ പോകാൻ പറ്റും. ഇതാ ഈ കിണറ്റിലൊക്കെ വന്ന ആൾക്കാർ കുളിക്കലുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ വഴിയൊന്നുമില്ല കേട്ടാ, വഴി കാണുന്നില്ല.
ആൾക്കാരോട് കൂടി ചാടും ചിലപ്പോ.
ആ, ഇവിടെ പാട്ടൊക്കെ ഉണ്ടല്ലോ.
അതെന്താ ആൾക്കാർക്കൊന്ന് പേടി അതിൻ്റെ ഉള്ളിൽ കുളിക്കാൻ?
ഏ, നല്ല വെള്ളമായിരിക്കും.
ആൾക്കാർക്ക് പേടിയത്. തിരിച്ച് ഞങ്ങൾ ഗുഹയിലേക്ക് തന്നെ കേറിയാണ്.
ഏ, ഇതിന് താഴെ ഉള്ളിൽ നിന്നിട്ട് നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ കയറി പോവുകയാണ്.
അങ്ങനെ
അപ്പോൾ നമ്മുടെ ഇതിനകത്ത് കയറുമ്പോൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഷൂസൊക്കെ ഇടുക അല്ലേ?
ആ
ആ, എന്തിനാന്ന് മനസ്സിലായ? നിബുവിന് മനസ്സിലായ എന്തിനാ ഷൂസ് ഇടാൻ പറഞ്ഞതെന്ന്?
ചെലപ്പോ ഇവിടൊക്കെ പാമ്പുണ്ടാവും.
പാമ്പുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതെ, നല്ല തണുപ്പുള്ള ഏരിയ ആണ്. എപ്പോഴും ഇങ്ങനെ ആളുകളുടെ ഒച്ചപ്പാടൊന്നും ആ ആവാതിരിക്കാൻ.
അപ്പൊ കാലിനൊക്കെ കടിച്ചു കഴിഞ്ഞാല് അപ്പൊ ഒന്നാവായിരിക്കും.
അതെ, അതും ശ്രദ്ധിക്കണം. നമ്മൾ പരിചയമില്ലാത്ത സ്ഥലമല്ലേ, അല്ലേ?
ഇവിടെ ആരാ ഇതൊക്കെ എഴുതിയത്?
അതറിയില്ല, ആരൊക്കെ എഴുതിയെന്നൊന്നും അറി അറിഞ്ഞൂടാ.
ഇവിടെ വിളക്ക് കത്തിക്കാൻ നിന്ന്
ആ, അവിടെ വിളക്കൊക്കെ കത്തിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട്.
ഇതൊക്കെ ആരാ വരച്ചത്?
അതൊക്കെ ഒരു പക്ഷേ ഈ അടുത്ത കാലത്തെ ആളുകൾ ഇവിടെ ഉള്ളവർ തന്നെ ആയിരിക്കും വരച്ചത്. അത് കണ്ടോ, പലതരം ചിത്രങ്ങളുമുണ്ട്.
പേടിയാവുന്നത് കണ്ടിട്ട്.
കാണുമ്പോൾ എന്തോ ഒരു പേടി പേടിക്കുന്ന ഒരു ഇതല്ലേ. ഇത് കണ്ടോ,
പ്രേതങ്ങൾ വരച്ച മതി.
ആ പ്രത്യേക തരം ചിത്രങ്ങളല്ലേ.
ആ
എന്നാ പറ, നമുക്കൊരു ഒരു എന്താ പറയുക, പണ്ട് കാലത്തെ ആളുകളുടെ ജോലി ചെയ്യുന്നതാണോ കണ്ടോ?
ആ ജോലികളാ.
അങ്ങനെ തോന്നിയ നിബുവോ? അതായത് നമ്മൾ കുറേ ചില ഇതിലൊക്കെ കാണൂലേ, ഇത് കണ്ടോ, ഒരു ഓ
ചെറിയ ചെറിയ ഓട്ടകളൊക്കെ ഉണ്ട്.
അതിൽ കൂടി വെള്ളമൊക്കെ ഒലിച്ച അടയാളം.
നിബൂസ് ആദ്യം പറഞ്ഞത് പ്രേതങ്ങൾ എഴുതിയതായിരിക്കുമെന്ന്. ഇത് കണ്ടോ, ചിത്രങ്ങൾ വരച്ചതായിരിക്കുമെന്ന്.
അങ്ങനെ യൂട്യൂബിലൊക്കെ കാണലുണ്ട്.
ആ, അത് ശരിയാ. അതെ.
ഓരോ ഗുഹയിലും പിന്നെ പഴയ പഴയ വീടുകളൊക്കെ അവിടെ ഇങ്ങനെ കെടുക്കുന്നുണ്ടാവും.
ആ
അതിൻ്റെ ഉള്ളിൽ പോയി ക്യാമറ വെച്ച് കഴിഞ്ഞാൽ എന്തോ വന്ന് അവിടെ ഇവിടെ എന്തൊക്കെ എഴുതുന്ന മാതിരിയൊക്കെ ഉണ്ടാവും.
ആ
ഇവിടെ ഇങ്ങനെ എഴുതിയത് കണ്ടിട്ട് ആൾക്കാർ ക്യാമറ, മറ്റേ ക്യാമറ ഉണ്ടാവൂലേ, ചാർജ് ചെയ്യുന്ന ക്യാമറ, അത് വയറല്ലാതെ അത് ഇവിടെ വെച്ചിട്ട് പോയപ്പോ അത് യൂട്യൂബിൽ അതിൻ്റെ ഇത് കിട്ടിയപ്പോ ഇവിടെ എന്തോ ഒരു നിഴല് പോലെ വന്നിട്ട് എന്തോ ഇവിടെ എഴുതി.
ആ ആ ആ ആ ആ അത് ഒരു പക്ഷേ എഡിറ്റിംഗ് ആയിരിക്കും, നമുക്ക് അറിഞ്ഞൂടാ അതെന്താണെന്ന്. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗുഹ. Narimada എന്ന് പറയുന്നുണ്ട്, ടിപ്പു സുൽത്താൻ്റെ ഗുഹയായിരുന്നെന്ന് പറയുന്നുണ്ട്, അങ്ങനെ പലതും പറയുന്നുണ്ട് കേട്ടോ.
ഇതാരാ ഉണ്ടാക്കിയത്?
ആർക്കും അറിഞ്ഞൂടാ. എന്തായാലും നമുക്കിതുവഴി ഇങ്ങനെ കയറിയാലോ?
ആ
ആ, അപ്പം ഞങ്ങൾ ഫ്രണ്ടിലേക്ക് തന്നെ ഇറങ്ങുകയാണ്. കയറിപ്പോവാണ്, മേലോട്ട് കയറിപ്പോവാണ്.
ഇവിടുന്നൊക്കെ എന്തോ പേടി വരുതാ. ഇവിടൊക്കെ പാമ്പൊക്കെ ചിലപ്പോ ഉണ്ടാവും.
കാണുമ്പല്ലേ? ആ, അവിടെ എന്താ ഉള്ളത്?
ഇവിടൊക്കെ പാമ്പിന്റെ പോലത്തെ ഹോളൊക്കെ ഉണ്ട്. പാമ്പ് ഇരിക്കുന്ന സ്ഥലത്ത്.
ഹോള്. ആ ആ കാട്ടിൽ എന്തായാലും പാമ്പുണ്ടാവുമല്ലോ.
ഇതൊക്കെ എങ്ങനെ പൊട്ടിപ്പോയത് ഈ ജനലൊക്കെ?
ഈ പടികളൊക്കെ പിന്നീട് ജനലല്ലേ? ആ, ഇത് ഒരുപാട് പഴക്കമില്ലേ, അപ്പോൾ ഇങ്ങനെ മഴ പെയ്തും ഇങ്ങനെ നോക്കാതൊക്കെ ആയിട്ട് പൊട്ടിപ്പോകുന്നതാണ്.
ഈ ഗേറ്റും സ്റ്റെപ്പൊക്കെ എപ്പോഴും ഇവിടെ ഉണ്ടല്ലേ?
ആ, ഇതൊക്കെ ഇപ്പം ഉണ്ടാക്കിയതായിരിക്കും മോനെ.
ഈ പാമ്പ്
ആ, ഇതൊക്കെ ഇപ്പം ഉണ്ടാക്കിയതായിരിക്കും.
പക്ഷെ കുഴിച്ച് ഉണ്ടാക്കിയതാ നിലം പോലെ ഇറങ്ങാൻ പറ്റിയ പോലെ.
ആ, ഏത് സ്റ്റെപ്പാ? ആ, ഇതൊക്കെ സ്റ്റെപ്പുകളൊക്കെ പിന്നെ ഉണ്ടാക്കിയതാ.
ഇതവിടെ എന്തോ ജീവി.
ആ,
ഇതെന്താ ഷോപ്പ്?
അതെന്താണ്? സ്പൈഡർമാനെ പോലെ ഉണ്ടാ?
ആ
ഓക്കെ, ഇനി മേലെ കയറിയാലോ നമുക്ക്?
ആ
അപ്പോൾ നമ്മൾ ഈ ഒരു സിമ്പിൾ വീഡിയോ അല്ലേ, അപ്പോൾ എന്താ പറയാനുള്ളത് കാണുന്നവരോട്?
ആ പല ജീവികളും ഉണ്ട്.
അല്ല, കാണുന്ന വീഡിയോ, നമ്മുടെ വീഡിയോ കാണുന്നവരോട് എന്താ പറയാനുള്ളത്?
ആ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം,
അപ്പോൾ അവരോട് നോക്കിയിട്ട് മുഖത്ത് നോക്കി പറയണ്ടേ?
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
പിന്നെ യെസ്. അപ്പം
പിന്നെ ഇത് നിങ്ങൾക്ക് കൂടുതൽ അറിയാമെങ്കിൽ കമന്റ് ചെയ്യണം,
എന്തിനാ ഈ ഗുഹനെ പറ്റി കൂടുതൽ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ?
കമന്റ് ചെയ്യണം.
യെസ്. അപ്പം നമുക്ക് മേലോട്ട് കയറി പോവാം അല്ലേ?
യെസ്. അപ്പൊ ഞങ്ങൾ നേരത്തെ കയറി ഗുഹന്റെ മുകളിലാണ് നിൽക്കുന്നത്.
അതെ, ഇവിടുന്ന് ഇങ്ങനെ കാണാമല്ലോ. അതാ ഗുഹ കാണുന്നുണ്ടാ?
എന്തൊക്കെയോ സൗണ്ട്.
അത് ആ വണ്ടിൻ്റെയാ.
കിണർ ഇവിടെ ഇല്ലല്ലോ.
കിണർ ആ ഭാഗത്തായിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കാണാനില്ല.
കിണർ അടിച്ചു പൂട്ടിയ.
ആയിരിക്കാം, അങ്ങനെ എന്തെങ്കിലും വെള്ളമില്ല.
ഈ തറന്റെ താഴെ ഉണ്ടാവുമോ?
ആ ഭാ ഇവിടെ ഈ ഭാഗത്ത് എവിടെയാണ് ഉണ്ടായിരുന്നത് അത്?
ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്
ആ, ഇവിടെ ഈ അമ്പലത്തിൻ്റെ എന്തെങ്കിലും പരിപാടിയായിരിക്കും. ഇപ്പം നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലായോ അനിബോ?
ഗുഹന്റെ മേലെ.
ഗുഹൻ്റെ മേലാണ് അപ്പം ഞങ്ങൾ.
ഇവിടുന്ന് ആരെങ്കിലും വീകുവോ?
ഏ ഇല്ല ഇല്ല.